ഫോറസ്റ്റിലുണ്ടായിരുന്ന ആന പിന്നെ രാത്രി റോഡ് ക്രോസ് ചെയ്ത് വന്നതാണ്.
കൊലച്ച് കൊലയുള്ള വാഴകളൊക്കെ അങ്ങനെ ഇതിനകത്ത് എല്ലാം കുറച്ച് വാഴ തന്നെയല്ലേ?
ഇതാ വലിയ വലിയ കൊലകളൊക്കെ അതാ ഇവിടെ. ഇനിയിപ്പോൾ അടുത്ത് ചക്ക സീസണാണ് വരുന്നത്.
ആ
ചക്കയും മാങ്ങയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവിടുന്ന് പോവില്ല, മനുഷ്യന്മാരെല്ലാവരും ഇവിടുന്ന് പോവുക.
ആ അതെ അതെ.
അതിന് സ്വസ്ഥമായിട്ട് ഇവിടെ ജീവിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രി ഒരു 12:30 മണിയാകുമ്പോൾ ആന വന്നിട്ട് വിളയാടുക എന്ന് പറഞ്ഞാൽ വിളയാട്ടം തന്നെയാണ്.
ഇന്നലെ രാത്രി ഇറങ്ങിയല്ലേ? ആ
അധികാരികളോടൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അവരൊന്നും വന്ന് നോക്കും പോകും എന്നല്ലാതെ ആരും ഇങ്ങോട്ട് കണ്ണ് തുറന്ന് വരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇനി കാലക്രമേണ ഞങ്ങളൊക്കെ ഈ നാട്ടിൽ നിന്ന് പുറത്തേക്ക് പോയിട്ട് വേറെ എന്തെങ്കിലും സ്ഥലത്തേക്ക് താമസം മാറേണ്ട ഒരു സാഹചര്യത്തിലാണ്.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് wayanad ജില്ലയിലെ പാടിവയൽ ആപ്പാളം എന്ന് പറയുന്ന സ്ഥലത്താണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടിരുന്നു റിപ്പൺ ഭാഗത്ത് കാട്ടാന ഇറങ്ങി കുറേ അധികം വാഴയും മറ്റ് സംഭവങ്ങളൊക്കെ കളഞ്ഞിരിക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതേ ആനക്കൂട്ടം തന്നെ ഇപ്പോൾ ഈ പാടിവയൽ ഭാഗത്തും കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി കൃഷികളാണ് നശിപ്പിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് വാഴ അങ്ങനെയുള്ള കൃഷികളൊക്കെ. നമ്മളിപ്പോൾ ആ ഒരു പ്രദേശത്താണുള്ളത്. നമുക്ക് ഇവിടെയുള്ള കർഷകരോടും അതുപോലെ തന്നെ ഇതിൻ്റെ ഉടമസ്ഥരോടൊക്കെ നമുക്ക് നേരിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി ഈ സ്ഥലമൊക്കെ ഒന്ന് നേരിട്ട് കാണാം കേട്ടോ. പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ജൗഹർ.
ഇത് കഴിഞ്ഞ ദിവസം ഇറങ്ങിയല്ലേ?
കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രി ഒരു 12:30 മണിയാകുമ്പോൾ ആന വന്നിട്ട് വിളയാടുക എന്ന് പറഞ്ഞാൽ വിളയാട്ടം തന്നെയാണ്.
ഇന്നലെ രാത്രി ഇറങ്ങിയല്ലേ? ആ
ഇപ്പോൾ മൊത്തത്തിൽ ആനൻ്റെ ശല്യം ഇപ്പോൾ ഭയങ്കര രൂക്ഷമായിട്ടുണ്ട്.
ആണല്ലേ. ഇത് ശരിക്കും ജനവാസ മേഖലയല്ലേ?
ഇത് ഏറ്റവും കൂടുതൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വീടുകളെന്ന് പറഞ്ഞാൽ ജനങ്ങൾ അത്രയും തിങ്ങിപ്പാർക്കുന്ന, പിന്നെ പരമ്പരാഗതമായിട്ട് കൃഷി ചെയ്തിട്ട് ജീവിക്കുന്ന ആളുകളാണ് ഏറ്റവും കൂടുതലുള്ളത് ഇവിടെ.
ഞാൻ ഈ വഴിക്ക് വന്നപ്പോൾ എല്ലാം വീടുകൾ കണ്ടേ ഉള്ളത്. ആ ആ
കൃഷിയാണ് ഇവിടുത്തെ എല്ലാവരും മുഖ്യമായിട്ട് എല്ലാവരും ആശ്രയിക്കുന്ന കൃഷിനായിട്ടാണ്. ആ കൃഷിയാണ് ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ആനൻ്റെ ശല്യം, അതേമാതിരിക്ക് കുരങ്ങിൻ്റെ ശല്യമൊക്കെ ആയിട്ട് ഭയങ്കര മൊത്തത്തിൽ നശിപ്പിച്ച് കളയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അധികാരികളോടൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അവരൊന്നും വന്ന് നോക്കും പോകും എന്നല്ലാതെ ആരും ഇങ്ങോട്ട് കണ്ണ് തുറന്ന് വരുന്നില്ല.
കളയല്ലേ?
കാരണം എന്ന് വെച്ചാൽ ഇനി കാലക്രമേണ ഞങ്ങളൊക്കെ ഈ നാട്ടിൽ നിന്ന് പുറത്തേക്ക് പോയിട്ട് വേറെ എന്തെങ്കിലും സ്ഥലത്തേക്ക് താമസം മാറേണ്ട ഒരു സാഹചര്യത്തിലാണിപ്പം ഞങ്ങളെ നാടുള്ളത്.
ഇവിടെ forest ഉണ്ട് അടുത്ത്.
forest എന്ന് പറയാൻ വലിയ ഏരിയ ഫോറസ്റ്റുകളൊന്നുമില്ല. എന്നാലും 1 കിലോമീറ്റർ അപ്പുറം 1.5 കിലോമീറ്റർ അപ്പുറത്ത് ലോങ് ഫോറസ്റ്റുകളും ഒന്നുമായിട്ട് ഇല്ല, വലിയ കാടുകളൊന്നുമല്ല, എന്നാലും ഉണ്ട്. പക്ഷേ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ആന വന്നിരുന്നു എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
ആ
എനിക്കത്ര ഓർമ്മയൊന്നുമില്ല. പക്ഷേ ആ സ്ഥലത്താണ് ഇപ്പോൾ സ്ഥിരം ആന സ്ഥിരമായിട്ട് വരുന്നുണ്ട്.
സ്ഥിരമായിട്ട് വരുന്നുണ്ടല്ലേ?
എന്താണ് ഇതിൻ്റെ കാര്യങ്ങളെന്നൊന്നും നമ്മൾ അറിയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ സ്ഥലത്തേക്ക്, നമ്മളെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം എത്ര രാത്രിയായാലും നമുക്ക് ഒറ്റയ്ക്ക് നടന്ന് വരാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീടിൻ്റെ പുറത്ത് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അതിർത്തി സംസ്ഥാനമായ തമിഴ്നാട്ടിലും ആയിരുന്നു ഈ ഒരു ബുദ്ധിമുട്ടായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ അതെ അതെ.
പക്ഷേ ഇപ്പോൾ സ്വന്തം നാട്ടിലും എങ്ങനെ പറയുക, പണ്ടൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടു cherambadi ആനിറങ്ങി അവിടെ ആനിറങ്ങി എന്നൊക്കെ ഉള്ളതൊക്കെ. പക്ഷേ ഇപ്പോൾ സ്വന്തം നാട്ടിൽ സ്വന്തം വീടിൻ്റെ മുറ്റത്ത് എത്തിയിട്ടുണ്ട് ആന. അതാണ് അവസ്ഥ.
cherambadi ഇവിടുന്ന് അധികം ദൂരമൊന്നുമില്ലല്ലോ, ഒരു 10 കിലോമീറ്ററിനുള്ളൂ റോഡ് മാർഗം.
ദൂരമൊന്നുമില്ല, ഒരു 10-15 കിലോമീറ്ററിൻ്റെ ഒരു സാഹചര്യം. ആ റോഡ് മാർഗ്ഗം 15 കിലോമീറ്റർ. പക്ഷേ അത്ര ഇപ്പോൾ നമ്മളെ സ്വന്തം വീടിൻ്റെ മുമ്പിലും വന്ന് കൃഷികളൊക്കെ.
ഇതേ അവസ്ഥയല്ലേ? ഇത് നേരിട്ട് കണ്ടോ ആനേനെ?
ആ ആനനെ ഇന്നലെ രാത്രി ഒന്നിനെ കണ്ടിട്ടുണ്ട്.
അല്ലേ അല്ലേ
ആ ആന തിരിഞ്ഞോടുന്നത് കണ്ടിട്ടുണ്ട്.
അല്ലേ?
ആ ഇല്ല, നമുക്കങ്ങനെ പെട്ടെന്ന് പുറത്തിറങ്ങി വരാനുള്ളൊരു സാഹചര്യം ഇല്ലല്ലോ.
ഒരാനയാണോ ഉള്ളത്?
കാരണം എന്താ വെച്ചാൽ പെട്ടെന്ന് പുറത്തിറങ്ങി വരികയാണെങ്കിൽ എങ്ങനെ ആക്രമിക്കാൻ വരികയെന്നൊന്നും പറയാൻ കഴിയില്ല.
അതെ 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 അതെ
അപ്പം ഞങ്ങൾ അങ്ങനെ പെട്ടെന്ന് പുറത്തിറങ്ങിയില്ല. പിന്നെ ഫോറസ്റ്റുകാരൊക്കെ വിളിച്ച്, പിന്നെ എല്ലാ അയൽവാസികളൊക്കെ വിളിച്ച് അവരൊക്കെ എണീറ്റ് ലൈറ്റൊക്കെ ഇട്ടതിൻ്റെ ശേഷമാണ് ഞങ്ങൾ ഒന്ന് പുറത്തിറങ്ങി. അപ്പോഴേക്കും ആന ലൈറ്റ് കണ്ടിട്ട് വെട്ടം കണ്ടിട്ട് ഓടിപ്പോയി.
വിട്ടല്ലേ? ഇവിടെ എവിടെയൊക്കെയാണ് കളഞ്ഞ ഒന്ന് സ്ഥലം ഒന്ന് കാണിച്ചു തരാം.
ഇതാ ഇവിടെ ഇതിൽ കുറച്ച് സ്ഥലമുണ്ട്. പിന്നെ ഇതിലങ്ങ് കയറിയിട്ട് ഇതിൻ്റെ നേരെ അപ്പുറം മറിയ ഭാഗത്തേക്കാണ് പോയിട്ടുള്ളത്.
ഇവിടെ ഇത്രയാണ് കളഞ്ഞേക്കുന്നത്?
ഇവിടെ
ഇവിടെ ഇങ്ങനെയാണ് കളഞ്ഞേക്കുന്നത്?
ആ ഇവിടെ ഇങ്ങനെ കളഞ്ഞിട്ടുണ്ട്. പിന്നെ താഴോട്ട് താഴോട്ടാണ് ഉള്ളത്. പിന്നെ പോണ വഴിക്കൊക്കെ എങ്ങനെ പറയുക, ഇതൊക്കെ ഇങ്ങനെ ഓരോ ദിവസം പുതിയ പുതിയ വഴികളായിട്ട് വരികയാണ് ആന.
ഓരോ ദിവസം ഓരോ സ്ഥലത്ത് കളയാ അല്ലേ?
ആ വാഴകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൊലക്കാനായ നമ്മളൊക്കെ മെയിൻ ഒരു വർഷത്തിൽ ഉള്ള ഒരു ഇതാണ്, പ്രോഫിറ്റാണ് ഇതൊക്കെ. ഇതൊക്കെ നശിപ്പിച്ച് കളഞ്ഞ് അത്രയേ ഉള്ളൂ.
അത്യാവശ്യം വലുപ്പമായ ആഴയായിരുന്നു അല്ലേ?
ആ വലിയ വലിയ വാഴകളാണ് ഇതാ. ഈ വാഴൻ്റെ ഒക്കെ വലുപ്പം കാരണം എന്ന് വെച്ചാൽ 4 വളമൊക്കെ കഴിഞ്ഞ വാഴകളാണ് ഇതൊക്കെ.
ഇവിടെ തുടങ്ങിയപ്പോഴത്തേക്കും ഏകദേശം ഇത്ര ആയപ്പോഴത്തേക്കും നിങ്ങൾ അറിഞ്ഞല്ലേ?
ആ അല്ല, ഞങ്ങൾ പെട്ടെന്ന് ശബ്ദം കേട്ടിട്ട് ഞങ്ങൾ എണീറ്റു.
ഇത് എത്ര മണിയായപ്പോഴാണ് സംഭവം
അപ്പോൾ ഇന്നലെ രാത്രി ഒരു 12:30 മണിക്കാണ് നമ്മൾ അറിയുന്നത്.
അറിയുന്നത്?
12, 12:45 ആകുമ്പോഴേക്കിന് ഞങ്ങൾ പിന്നെ പെട്ടെന്ന് ആ താഴെഭാഗത്ത് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പിന്നെ ഓടി നേരെ കയറി താഴെഭാഗത്തോട്ടാണ് പോയത്.
അതിന് മുന്നേ ആയിരിക്കും അപ്പം ഈ താഴെ ഭാഗത്തൊക്കെ വന്നത്. അല്ല, ഇതിപ്പോൾ റോഡ് ക്രോസ് ചെയ്യാൻ ആന ഇവിടെ എത്തുമല്ലോ.
ഇല്ല ഇല്ല, റോഡ് ക്രോസ് ചെയ്യാതെ ഒരിക്കലും ആന ഇവിടെ എത്തൂല. റോഡ്
അതായത് അപ്പുറേ സൈഡിൽ നിന്ന് റോഡ് ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് വന്നല്ലേ?
ക്രോസ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ഫോറസ്റ്റിലുണ്ടായിരുന്ന ആന പിന്നെ രാത്രി റോഡ് ക്രോസ് ചെയ്ത് വന്നതാണ്.
നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം കേട്ടോ. അതുണ്ടോ കൊലയുള്ള വാഴകളൊക്കെ അങ്ങനെ
ഇതാ വലിയ വലിയ കൊലകളൊക്കെ അതാ ഇവിടെ.
എല്ലാം കുറച്ച് വാഴ തന്നെയല്ലേ? ഇതുപോലെ കൊലച്ച് നിൽക്കുന്ന വാഴകളാട്ടോ അങ്ങനെ കളഞ്ഞേക്കുന്നത്. ഇവിടെ കഷ്ടമാട്ടോ കാണുമ്പോൾ.
ഇതാ അടുത്ത കൊലച്ച്.
അതും അങ്ങനെ തന്നെ അല്ലേ?
ഇതൊക്കെ കൊലച്ചെന്ന് പറഞ്ഞാൽ ഒരു മാസം 1.5 മാസം കഴിഞ്ഞ് നമുക്ക് വിളവെടുക്കാനുള്ള സാധനങ്ങളാണ് ഇതൊക്കെ.
ആണല്ലേ?
ഇവിടെ നിങ്ങളുടെ തന്നെ പറമ്പാണോ ഈ താഴേക്ക് ഇങ്ങോട്ടേക്ക് കാണുന്നൊക്കെ?
ആ ഇത് മൊത്തം ആ ആ ആ ഇത് നമ്മളെ സ്നേഹിതൻ്റെ പറമ്പാണ്.
അതൊക്കെ ആണല്ലേ?
ആ ഞങ്ങളെല്ലാവരും ആ ഒത്തിരി വാഴയുണ്ട്.
ഒത്തിരി വാഴയുണ്ടല്ലേ? അപ്പോൾ ആന ഇറങ്ങിക്കഴിഞ്ഞാൽ പോകാൻ ഇഷ്ടം പോലെ അല്ലേ?
ആന ഇറങ്ങിക്കഴിഞ്ഞാൽ പോകാനല്ല, ആനക്ക് പിന്നെ ഇവിടുന്ന് പോകേണ്ടി വരൂല, അത്രയും ഭക്ഷണം.
അതെ അതെ അതെ, സ്ഥിരമായിട്ടുള്ള ഭക്ഷണം അല്ലേ?
ആ ആ സ്ഥിരമായിട്ട് ഫുള്ള് വാഴകളാണ് ഇവിടുന്ന് അങ്ങ് താഴോട്ട്. വാഴക്ക് വാഴയുണ്ട്, തെങ്ങിന് തെങ്ങുണ്ട്, എല്ലാ
താഴെ ഭാഗത്ത് എവിടെയാണ് കളഞ്ഞേക്കുന്നത്?
കുറച്ചും കൂടി താഴെ ഒരു ഈ ഒരു തെങ്ങിൻ്റെ അപ്പുറം മാറി പോകണം.
ആണല്ലേ? അതൊന്ന് ആണല്ലേ, ഒന്ന് കാണിച്ചു തരാം. അത് നടന്നു പോകാനുള്ള ദൂരമുള്ളോ?
ഓ കാണിച്ചു. ഇല്ല ബൈക്കിൽ
നോക്കി പോകാം അല്ലേ? Yes yes yes. അപ്പം നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണാം ഇവിടെയൊക്കെ വീടുകളുള്ള പ്രദേശം ആണല്ലേ?
എന്താ അത് ഇതിൻ്റെ തൊട്ട് മുകളിലാണ് തെങ്ങ് മറിച്ചിട്ടിട്ടുള്ളത്. അങ്ങനെ ഈ റൂട്ട് വരുമ്പോൾ തിരിച്ചു വരുമ്പോൾ
അത് നമുക്ക് തിരിച്ചു വരുമ്പോഴേക്കും ഇവിടെയൊക്കെ ഇത്രയും വീടുകളും ഒക്കെ കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലത്താട്ടോ. ഇതിൻ്റെ അപ്പുറത്തോട്ടൊക്കെ ആളുകൾ താമസിക്കുന്ന സ്ഥലങ്ങളല്ലേ? എസ്റ്റേറ്റ് ഇപ്പുറത്തെ റോഡിൻ്റെ അപ്പുറത്തെ സൈഡാ അല്ലേ? ഒരു പറമ്പിൽ നിന്ന് അടുത്ത പറമ്പിലേക്ക് കയറി കയറി അങ്ങ് പോയതായിരിക്കും അല്ലേ?
ആ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് കയറി വരുന്നു.
ഇത് ഈ ഒരു വാഴേനെ ലക്ഷ്യം വെച്ച് ഇത്രയും ദൂരം വരണമെങ്കിലേ അപ്പോൾ കാട്ടിൽ ഇതിനൊന്നും ഉണ്ടാവില്ലല്ലേ?
ഒന്നുമില്ല. ഒന്നാമതെന്താ വെച്ചാൽ ഇവിടെ അങ്ങനത്തെ ഒരു ഇതൊന്നും ഇല്ലല്ലോ. പിന്നെ എല്ലാ വീടിൻ്റെ മുറ്റത്തും ഇപ്പോൾ ചെറിയ ചെറിയ വാഴകളും തെങ്ങുകൾ അതേമാതിരിക്ക് എല്ലാ സാധനങ്ങളും കിട്ടും. ഇനിയിപ്പോൾ അടുത്ത് ചക്ക സീസണാണ് വരുന്നത്.
ആ
ചക്കയും മാങ്ങയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവിടുന്ന് പോവില്ല, മനുഷ്യന്മാരെല്ലാവരും ഇവിടുന്ന് പോവുക.
അതെ അതെ.
അതിന് സ്വസ്ഥമായിട്ട് ഇവിടെ ജീവിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. കാരണം ആ എല്ലാം ഉണ്ട്.
നിങ്ങൾക്കൊക്കെ പട്ടയമുള്ള സ്ഥലമല്ലേ?
ഈ തെങ്ങൊക്കെ ഇനി ഒരു 10 അടി ഇങ്ങോട്ട് വെച്ചാൽ മതി ഈ തെങ്ങൊക്കെ എടുത്തിട്ട് പോകാൻ.
ആണല്ലേ?
10 10 അടി ഇവിടെ എത്തി.
എൻ്റെ അടുത്തെത്തിയല്ലേ?
ആ അടുത്തെത്തി ഇന്നലെ.
അടുത്തൊക്കെ ഈ തേങ്ങ അങ്ങ് വലിക്കുമോ?
ആ അതൊക്കെ വലിച്ചു കഴിഞ്ഞാൽ വലിക്കുക, ആ സിമ്പിളായിട്ട് വലിക്കാം.
കയ്യെ പിടിച്ചങ്ങ് വലിക്കുമായിരിക്കും അല്ലേ? അടുത്തത്
നല്ല വലിയ ആനകളല്ലേ,
വലിയ ആനയല്ലേ?
നല്ല വലിപ്പമുള്ള ആനകളാണ്. ഒരു കുട്ടിയും രണ്ടാനയും.
എന്തെങ്കിലും കിട്ടിയാ? വീഡിയോ വല്ലതും കിട്ടിയിട്ടുണ്ടോ?
ഇതിൻ്റെ ആനൻ്റെ രാത്രി ഇന്നലൊക്കെ ഭയങ്കര മഞ്ഞല്ലേ, ഇരുട്ടും മഞ്ഞും ആയതും കൊണ്ട് ഒരാൾക്കും പുറത്തിറങ്ങാൻ വരെ പറ്റൂല.
എന്തേലും ഇതുണ്ടോ എടുത്തിട്ടുണ്ടോ? ആ ഒന്നും കിട്ടിയല്ലേ? ആണല്ലേ? ഇവിടെ ആർക്കും CCTV ഒന്നും ഇല്ലല്ലേ?
ഇല്ല, ഇവിടെ അടുത്ത ആളുകളും ഒക്കെ സാധാരണക്കാർ മാത്രമല്ലേ ഉള്ളൂ.
അതെ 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 അതെ.
കാരണം എന്താ വെച്ചാൽ സാധാരണക്കാർ മാത്രം കൂലിപ്പണി എടുത്തിട്ട് ജീവിക്കണം. അന്നാന്ന് വൈകുന്നേരം പിന്നെ കൂലിപ്പണി കഴിഞ്ഞ് ജീവിക്കുന്ന, അതേമാതിരിക്ക് കൃഷി, കൂലിപ്പണി, അതുതന്നെയാണ് ഇവിടുത്തെ ആളുകളെ മെയിൻ ലക്ഷ്യം.
കൂലിക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നല്ലേ
അങ്ങനെ ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ് കൂടുതലുള്ളത്. ഇത് ഇന്നലെ രാത്രി വന്ന് ആക്രമിച്ചതാണ്. ഇതാ ഇത് മുഴുവൻ, ഇതാ ഈ വാഴകൾ മുഴുവൻ.
ഇവിടെ അല്ലേ?
ഇവിടെ ഒരു വലിയൊരു ചെങ്കതളി ഉണ്ടായിരുന്നു. പിന്നെ ആൾ ഇവിടുത്തെ ഒച്ച കേട്ടിട്ട് ആളുകൾ പുറത്തിറങ്ങിയും കൊണ്ട് ആ തെങ്ങും ഇതൊക്കെ ചാച്ചത്.
ഇവിടെ കൊണ്ട് ഈ റോഡ് തീരുവാ.
ആ ഇവിടെ കൊണ്ട് റോഡ് തീരെ.
ഇതിൻ്റെ അപ്പുറത്തോട്ട് ആരുടെ പറമ്പാ?
ഇത് ഇതിൻ്റെ അപ്പുറത്തെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നൊട്ടം ഇത് പാടിയലായി, പാടിയലിൻ്റെ ബോർഡറായി.
ആ പാടിയല്ലേ? അതായത് അങ്ങനെ പാടിയവരിൽ നിന്ന് ഇങ്ങനെ കയറിയായിരിക്കും, റോട്ടിൽ നിന്ന് കയറിയായിരിക്കും അല്ലേ?
ആ പാടിയലിന് നമ്മൾ അതിലിറങ്ങി വന്നിട്ട് ഇതിലങ്ങനെ വന്ന് ഇന്നലെ റോട്ടിൽ കൂടെ കയറി ഇതിൽ കൂടെ ചാടിയതാണ്.
റോട്ടിൽ കൂടെ കയറിയായിരിക്കും അല്ലേ?
ഇതാണ് ഇന്നലെ നശിപ്പിച്ചത്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ആന വിളയാടിയ സ്ഥലങ്ങളാണ്, തെങ്ങും കഴുങ്ങൊക്കെ ആയിട്ട് കഴിഞ്ഞ.
മൊത്തം കളഞ്ഞല്ലേ?
ഇതുകൊണ്ട് മൊത്തത്തിൽ ഇന്നലെ രാത്രി വന്ന് ഇതായി ഒരു ചെങ്കതളി മുഴുവൻ കൊലച്ച വാഴ.
ഇത് ഇവിടെ നിന്നിട്ട് വലിച്ചായിരിക്കും അല്ലേ?
ആ ഇത് ഇവിടെ നിന്നിട്ട് റോഡിൻ്റെ ഇവിടെ നിന്നിട്ട് വലിച്ചിട്ടിട്ട് പിന്നെ അങ്ങോട്ട് ചാടി.
ഇല പിടിച്ച് വലിച്ചെടുത്തല്ലേ? ഇവിടെയൊക്കെ ചവിട്ടി ഇറങ്ങിയും കയറി അല്ലേ?
ആ ആ ആ പിന്നെ ഇതിലെങ്ങനെ കയറി അതിലൊക്കെ മറിഞ്ഞ് അവിടെയൊക്കെ വാഴയൊക്കെ പൊട്ടിച്ച്.
അവിടെ ആ മറ്റേ കുപ്പിയൊക്കെ തൂക്കിയിട്ടേക്കുന്ന ഇത് വന്നാൽ അറിയാനാ?
ഏത് അല്ല, അത് പന്നി കെട്ടുന്നതന്നെ, പന്നി കെട്ടുന്നതന്നെ.
ആ കുപ്പി ഒന്നി കിട്ടുന്നല്ലേ?
പന്നിക്കിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കുപ്പിയും വേലികളൊക്കെ കെട്ടിയത്. പക്ഷെ ആന വന്നു കഴിഞ്ഞാൽ കുപ്പിയും വേലികളൊക്കെ കണക്കാണ്. ഇന്നലെ വന്ന് ചാടിയ വഴിയാണിത്.
ഇതും തള്ളയും ആ കുട്ടികളൊക്കെ ഉള്ളത് തന്നെയല്ലേ?
ആ കുട്ടികൾ അതന്നെ തന്നെ തള്ളയും കുട്ടിയും.
അത് തന്നെയല്ലേ?
ആ അതിലെ വന്ന് ചാടിയത് ഇന്നലെ വന്ന് തിണ്ടൊക്കെ എന്ത് സിമ്പിളായിട്ട് ചാടി വന്നിരിക്കണം നോക്ക്.
ഇതിലേ വന്ന് ചാടിയാ? ഓഹോ ഹോ, അങ്ങനെ ഇതിൻ്റെ ഇടയ്ക്കൂടെ അല്ലേ?
ആ അതിൽ വന്ന് ചാടി. പിന്നെ ഇത് ഇവിടെ ഇതായി. പിന്നെ അവിടുന്ന് അവർ വീട്ടുകാർ പിന്നെ കുറേ ഒച്ചുണ്ടാക്കിയപ്പോൾ പുറത്തേക്ക് വന്ന് പിന്നെ അവിടെ മുകളിലെത്തി.
മുകളിലെന്താ ചെയ്തേ?
ഇതത് ഫസ്റ്റത്തെ വരവ്. 2 ദിവസം മുമ്പ് വന്നിട്ട് തീരുമാനമാക്കി.
ആ, അപ്പോൾ ഇത് സ്ഥിരം വരുന്നുണ്ടല്ലേ
ആ 3 ദിവസം മുമ്പ് വന്നിട്ട് ചെയ്തതാണിത്.
ഇവിടെയൊക്കെ അല്ലേ?
ആ ഇതൊക്കെ 3 ദിവസം മുമ്പ് വന്നിട്ട് ചെയ്തതാണ്. ഇത് സ്ഥിരം വഴിയാണിപ്പോൾ.
അല്ലേ?
ആ ഇതിങ്ങനെ വന്ന് പിന്നെ ആ കഴിഞ്ഞ പ്രാവശ്യം വന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്ന് അതേമാതിരിക്ക് ആ കളത്തിൽ വന്നിട്ടുള്ള പിന്നെ ആ ഒരു ഇതുണ്ടല്ലോ വാഴ, അത് തിന്നതാണ്.
ആ ആ അല്ലേ?
ആ ഇന്നലെ വന്നിട്ട് പിന്നെ ഇന്നലത്തെ വിളയാട്ടത്തിൽ പിന്നെ ഫുള്ള് ആ വാഴയൊക്കെ പോയി.
അത് കാണാൻ പറ്റുമോ ഇവിടെ?
പിന്നെ ഓ ഇതിലൊക്കെ കാണാം.
കാണാൻ പറ്റുമോ അത്?
പിന്നെ പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ആ ഇതിൽ കംപ്ലീറ്റ് വാഴയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം.
ഇവിടെയൊക്കെ വാഴ, ഇത് വാഴ കുഴപ്പമുണ്ടായിരുന്നല്ലേ?
പിന്നെ അവർ എന്തോ ഒരു ഭാഗ്യത്തിന് ഇപ്രാവശ്യം വെച്ചില്ല, വെക്കാതെ ഒഴിവായി പോയതാണ്.
ആണല്ലേ?
ഇത് ഇന്നലെ വന്നതാണ്, ഈ വാഴൻ്റെ ഇന്നലെ വന്നതാണ്.
വാഴ എവിടെ ഉണ്ടെങ്കിലും പിടിക്കുമല്ലേ? വാഴ എവിടെ ഉണ്ടെങ്കിലും പിടിക്കുമല്ലേ?
ആ വാഴ തെങ്ങ് അത് ഇവിടെ
ഇത് വീടാ അത്? പിന്നെ മുറ്റത്ത് വന്ന് പിടിച്ചല്ലേ?
ആ ഇന്നലെ മുറ്റത്ത് വന്ന് താമസമല്ല തോന്നുന്നു കേട്ടോ. ഇവരൊക്കെ കുറച്ച് താഴോട്ട് മാറിയതാണിപ്പോൾ.
ആണല്ലേ?
അത് അപ്സലുണ്ടല്ലോ. എടാ തുണി എടുക്കടാ, അല്ലെങ്കിൽ ഇപ്പം എൻ്റെ വീഡിയോ ഇപ്പം ഞാൻ വൈറലാക്കും. വാ കയറിക്കോളി കയറിക്കോളി.
മുറ്റത്തെത്തിയില്ല. ഓ, ഇതിലെങ്ങനെയാ കയറിയല്ലേ?
ഷർട്ട് ഇട്ടിട്ടോ മണിയുണ്ട്. ആ ഇതിലേ കയറി. ആ സംസാരിക്കാതെ എന്നാ പിന്നെ ഇതിട്ടോ. ഇതൊക്കെ പിന്നെ വേം വേം ഒച്ച കേട്ട് അറിയണം കൊണ്ട് വേം വേം കഴിച്ചില്ലായതല്ലേ ഈ വാഴൊന്നുണ്ട്.
ആണല്ലേ?
ഇത് നമ്മൾ ഒച്ചട്ടിട്ട് പോയതാ, ഉപ്പാന്റെ ഒച്ച കൊണ്ട് പോയതാ.
ആ ഇന്നലല്ലേ ആ ഷെഡ് ഉണ്ടോ?
ആ,
അവിടെയൊക്കെ വീടുകൾ തന്നെ.
ഇവിടെയൊക്കെ വീടുകളുണ്ടല്ലേ?
അവിടുന്ന് പിന്നെ അങ്ങോട്ട് ഫുള്ള് വീടുകളാണ്.
അതിൽ അങ്ങനെയല്ല പോയത്?
ആ, അതിലങ്ങനെ കയറിപ്പോയത്. ഇതാണ് ആനയുടെ റൂട്ട്.
ഓഹോ,
ഇതിങ്ങനെ അങ്ങോട്ട് വന്നിട്ട് അതാണ് അങ്ങനെ കയറി പോവുക കാട്ടിലൂടെ.
പോവാ അല്ലേ?
ആന കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഇതാ ഈ ഇവിടെ ഒരു തെങ്ങൊക്കെ ഉണ്ടായിരുന്നു, തെങ്ങൊക്കെ അടിച്ച് പൊളിച്ച് പോയതാ.
ആണല്ലേ?
എവിടെ നമ്മൾ ആ തെങ്ങ് കഴിഞ്ഞ പ്രാവശ്യത്തെ? ആ അതാ ആ തെങ്ങില്ലേ, ആ തെങ്ങൊക്കെ കുലുക്കി ഇട്ട് പോയതാ.
അല്ലേ?
പിന്നെ ഇപ്രാവശ്യം പോയത്, ഇന്നലെ പോയത് ഇതാ ഈ വഴിയാ.
ഇങ്ങനെയാ
ഇതിലെങ്ങനെ ഇതാ ഇവിടെ ഇങ്ങനെ ഇതിലെങ്ങനെ ഇറങ്ങി പാഞ്ഞിക്കാണ്.
ഇറങ്ങി ഇങ്ങനെ പോയി കാണും അല്ലേ?
നമ്മൾ അധികാരികൾ ഇതിന് കണ്ണു തുറന്നില്ലെങ്കിൽ ഞങ്ങൾ നാട്ടുകാർ മുഴുവനായിട്ട് പ്രക്ഷോഭത്തിന് ഇറങ്ങും എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വഴി തടയലാണെങ്കിലും എന്താ പിന്നെ സംസ്ഥാന പാതയാണ് ഇത് പോകുന്നത്. അപ്പോൾ ആ വഴി തടഞ്ഞിട്ടും പിന്നെ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ എന്താ വെച്ചാൽ ഈ വന്യമൃഗത്തിനെ നമുക്കൊന്നും ചെയ്യാനുള്ള ഒരു ആളുകളൊന്നും ഇപ്പോൾ നമ്മളെ നാട്ടിൽ എവിടെയില്ല. കാരണം എന്താ വെച്ചാൽ മൃഗമാണ്, അതിനങ്ങനെ നമുക്ക് ഉപദ്രവിക്കാനൊന്നും പറ്റില്ല. പക്ഷേ ഇതിൻ്റെ അധികാരികൾ ഇതിനെ അതിൻ്റെ സുരക്ഷിത സ്ഥലത്തേക്ക് എത്തിച്ചിട്ട് അതിനുള്ള ഭക്ഷണങ്ങളൊക്കെ എങ്ങനെ വെച്ചാൽ അത് എത്തിച്ചു കൊടുത്ത് അതിനെ കഴിച്ചിലാക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ വന്യമൃഗങ്ങൾക്ക് അറിയില്ലല്ലോ ഇപ്പോൾ ഇത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ജനവാസമാണ്, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയുള്ള ഐറ്റങ്ങളെ തീറ്റ അന്വേഷിച്ച് വരുന്നതാണ്. അപ്പോൾ എന്താ വെച്ചാൽ അധികാരികൾ ഇതിൽ എത്രയും പെട്ടെന്ന് ഇതിന് വേണ്ട നടപടികൾ എടുക്കണമെന്ന് സ്വീകരിക്കണം എന്നുള്ളത് മാത്രം പറയാണ്.
സ്വീകരിക്കുക എന്നുള്ളതല്ലേ?
കാരണം എന്താ വെച്ചാൽ ജനങ്ങൾ ഇളകി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്രക്ഷോഭങ്ങളും ആകെ പ്രശ്നമായിക്കൊണ്ട് ഇരിക്കും.
അഞ്ചാം വാർഡ് ആപ്പാളം എന്ന പ്രദേശത്ത് ഇപ്പോൾ രണ്ടാഴ്ചത്തോളമായി ആനകൾ ഇറങ്ങുകയും വൻ കൃഷിനാശം ഒക്കെ സംഭവിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ് ഇതിലെ പിന്നെ ഇവിടെ ജീവിക്കാനൊക്കെ. ഈ കാണുന്ന റോഡ് പാടിവയൽ ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ അവിടുത്തെ ജനങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന ഒരു റോഡും കൂടിയാണ്. അതുപോലെ മദ്രസയിൽ കുട്ടികൾ പോകുന്ന അങ്ങനെയൊക്കെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ആന ഇറങ്ങി നാട്ടിലിറങ്ങി ഇങ്ങനെ പിന്നെ ജീവനാംശം വരുത്തി കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ജീവിക്കാൻ വളരെ ദുസ്സഹമായ അവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് അധികാരികളും forest ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും ഇതിലിടപെട്ട് ഒരു അടിയന്തരമായ നല്ലൊരു സാഹചര്യം ഒരുക്കി തന്ന് എത്രയും പെട്ടെന്ന് ആനയെ ഇവിടെ നിന്ന് തുരത്തി നാട് കടത്തി തരണമെന്ന് ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. ഇല്ലെങ്കിൽ ഞങ്ങൾ ജനങ്ങളെല്ലാവരും കൂടി അവന് പ്രക്ഷോഭത്തിലേക്ക് കടക്കും എന്നും കൂടി ഞങ്ങൾ പറയുകയാണ്.
അപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് നമ്മൾ ഇന്ന് ഇവിടെ വന്നപ്പോൾ കണ്ട കാഴ്ച. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടിരുന്നു റിപ്പൺ ഭാഗത്ത് ഇതേപോലെ കുറേ അധികം വാഴ ഒരു കർഷകൻ്റെ നശിപ്പിച്ചിട്ടിരിക്കുന്നത് നമ്മൾ കണ്ടാണ്. അതേ ആനക്കൂട്ടം തന്നെയാണ് അവിടുന്ന് നേരെ ഈ ഒരു ഭാഗത്തേക്കാണ് വന്നത്. ഇതെല്ലാം കണക്റ്റഡായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഇവിടെ വന്നിട്ടും ആന ഇതുപോലെ പല സ്ഥലങ്ങളിലായിട്ട് ഒത്തിരി വാഴയും കാര്യങ്ങളൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആന ഇവിടെ വിളയാട് തന്നെയായിരുന്നു.
പുള്ളിക്കാരൻ പറഞ്ഞ പോലെ തന്നെ. ഏതായാലും വളരെ ഭീകരാവസ്ഥ തന്നെയാണ് ഇവിടെ. തികഞ്ഞ ജനവാസ മേഖല തന്നെയാണ്. ഒത്തിരി അധികം ജനങ്ങൾ തിങ്ങി പാർക്കുന്ന ഒരു ഏരിയ തന്നെയാണ് ഈ ഒരു പ്രദേശം. ഞാൻ ഈ വരുന്ന വഴിക്കൊക്കെ ഇഷ്ടംപോലെ വീടുകളാണ്, എല്ലായിടത്തും വീടുകളുള്ള സ്ഥലമാണ്. ബാക്കിയെല്ലാം കാപ്പിത്തോട്ടമാണ്. അപ്പോൾ ഫോറസ്റ്റൊക്കെ കുറേ ദൂരെ അപ്പുറത്തോട്ട് മാറിയിട്ടാണല്ലോ. അവിടുന്ന് റോഡൊക്കെ ക്രോസ് ചെയ്താണ് കഷ്ടപ്പെട്ട് ഈ കാപ്പിക്കാട്ടിക്കൂടെയൊക്കെ ഇതിലിങ്ങനെ ഇറങ്ങി വന്നിട്ടാണ് ഈ ഒരു പ്രദേശത്ത് എല്ലായിടത്തും ഇങ്ങനെ നടന്ന് ഇതുപോലെ നാശമൊക്കെ വരുത്തിയിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെയാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.